തൃശ്ശൂരിലെ വോട്ടർമാർക്ക് പറയാനുള്ളത് കേൾക്കാം ആദ്യം.
അത് എല്ലാവർക്കും വളരെ സൗകര്യമായിട്ട് ചെയ്യാൻ പറ്റിയ സമയമാണ്.
അങ്കം മുറുകാൻ പോണല്ലോ.
അതിനെ പറ്റിയുള്ളൊരു ട്രെൻഡായിട്ടില്ല, വഴി പറയാറായിട്ടില്ല, ഒന്നും ശരിയായിട്ടില്ലേ.
ഇലക്ഷൻ നല്ലതാണ്, എല്ലാവരും പോയി വോട്ട് ചെയ്യുക. നല്ല വ്യക്തിനെ നോക്കി വോട്ട് ചെയ്യുക. രാഷ്ട്രീയം നോക്കാണ്ട് അതിനുപരിയായിട്ട് ആരാ നല്ല വ്യക്തി അവർക്ക് വോട്ട് ചെയ്യുക.
ഇനി നമ്മൾ വോട്ടവകാശം വിനിയോഗിക്കണം. അതെന്തായാലും തീർച്ചയായിട്ടും വിനിയോഗിക്കും. തൃശ്ശൂരിന് വേണ്ടി എന്തെങ്കിലും തരുന്ന ആൾക്കായിരിക്കും വോട്ട് കൊടുക്കുക, അത് തീർച്ച.
നല്ല കാര്യം, നേരത്തെ ആയിക്കോട്ടല്ല. പിന്നെ ഇപ്പോൾ എലക്ഷൻ്റെ ഒരു മൂഡ് തന്നെ ഇനി ഉണ്ടാവാൻ പോണത്. ഇപ്പോൾ ഇതുവരെ ശാന്തല്ലേ, അപ്പോൾ ഇനി എന്തോ ഇനി മുറുകും, മുറുകട്ടാണ്.
ഇനി മുറുകുന്ന പറയുന്നത്.
നല്ല സ്ഥാനാർത്ഥികൾ ജയിക്കണം. അതാണ്ട് വെറുതെ വെറുതെ അങ്ങോട്ട് പോയിട്ടൊരു കാര്യമില്ല.
ഈ തീയതി എന്ന് പറയുന്നത് അടുത്ത മാസം 26 പൂരം കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പം
19-ാം തീയതി പൂരം 26, അത് കുഴപ്പമില്ലല്ലോ. നല്ല
വലിയ
പിന്നെ ആര് ജയിച്ചാലും കണ്ടില്ലേ, അത് കണ്ടില്ലേ, ഞങ്ങളിവിടെ പണിയെടുക്കണ കണ്ടില്ലേ? ഈ ചൂടും വെയിലും മഴയും കൊണ്ടിട്ട് ഇവിടെ ആൾക്കാർ നടക്കാം. അപ്പൊ ആരുടെ ഭാഗം വിശ്വസിക്കണ്ടേ? 10-15 കൊല്ലം എൻ്റെ ഈ മാർക്കറ്റിൽ നിലയ്ക്ക് കിടക്കാൻ തുടങ്ങിയത്. എന്താ ഇപ്പം ചൂടറിയാലോ നിങ്ങൾക്ക്, ഞങ്ങളുടെ കോലം കണ്ടില്ലേ? ആരാ ഇത്? അതുമേ എന്തോരം കാശ് ചിലവാക്കണമെന്ന് നോക്കിയേ, ഇല്ലേ? ചുരുങ്ങി 10-15 കോടി അതുമ്മേ ചിലവാക്കുന്നുണ്ട്. ഒരു കോടി വേണ്ടത് ചുട്ടൊരു ഡ്രസ്സ് അടിക്കാൻ. സുരേഷ് ഗോപി ആയിക്കോട്ടെ, സുനിൽകുമാർ ആയിക്കോട്ടെ, ആര് വന്നാലും നീ വേർത്താ നിനക്ക് തിന്നാന്നുള്ള പോലത്തെ ഒരു കേസുള്ളതില്ലേ, അല്ലാണ്ട് വേറൊന്നുമില്ല. നമ്മൾ പണിയെടുത്ത് നമുക്ക് കഴിക്കാം.
വോട്ട് ചെയ്യാൻ പോവും.
വോട്ട് ചെയ്യാൻ നോട്ടാ തന്നെ.